Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
ജില്ലയിൽ 700 കടന്ന് കോവിഡ് രോഗികൾ. രോഗം സ്ഥിരീകരിച്ചത് 728 പേർക്ക്. നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ 695 പേർക്ക് രോഗം ബാധിച്ചു. ഉറവിടമറിയാത്ത രോഗബാധിതർ 10. രോഗബാധിതരായി ചികിത്സയിൽ കഴിയുന്നത് 2682 പേർ. ആകെ നിരീക്ഷണത്തിലുള്ളത് 19,667 പേർ. ഇന്ന് രോഗമുക്തരായത് 265 പേർ.
malappuram ജില്ലയിൽ കോവിഡ് രോഗബാധിതരുടെ എണ്ണം ഇന്ന് 700 കടന്നു. ഇന്ന് 728 പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സക്കീന അറിയിച്ചു. നേരത്തെ രോഗം സ്ഥിരീകരിച്ചവരുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ 695 പേർക്കും ഉറവിടമറിയാതെ 10 പേർക്കുമാണ് ഇന്ന് കോവിഡ് ബാധ സ്ഥിരീകരിച്ചത്. മുൻ ദിനങ്ങളെ അപേക്ഷിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ജില്ലയിലെത്തുന്നവരിലും രോഗബാധ കൂടിയിട്ടുണ്ട്. ഇന്ന് മാത്രം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ 19 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കൂടാതെ വിദേശത്ത് നിന്നെത്തിയ 4 പേർക്കും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 19,667 പേരാണ് ഇപ്പോൾ ജില്ലയിൽ നിരീക്ഷണത്തിലുള്ളത്. 2682 പേർ വിവിധ ചികിത്സാ കേന്ദ്രങ്ങളിലായി നിരീക്ഷണത്തിൽ കഴിയുകയാണ്. രോഗവ്യാപനം കൂടുന്ന സാഹചര്യത്തിൽ കൃത്യമായ ആരോഗ്യ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ആവർത്തിച്ച് അഭ്യർത്ഥിച്ചു. കോവിഡ് വാക്സിൻ സ്വീകരിക്കുന്നവരും ആരോഗ്യ ജാഗ്രത ഉറപ്പാക്കേണ്ടതാണ്. വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്നവരും പൊതുസമ്പർക്കത്തിൽ ഏർപ്പെടുന്നവരും കോവിഡ് ബാധ തടയുന്നതിനായി മാസ്ക് ധരിക്കുന്നതുൾപ്പെടെ മുൻകരുതലുകൾ വേണമെന്നും മെഡിക്കൽ ഓഫീസർ ആവശ്യപ്പെട്ടു.